അഡ്വക്കേറ്റ് B.Gopalakrishnan, ഈ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഓരോ അടിക്കും തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും, അങ്ങ് കല്യാശ്ശേരി മുതൽ ഞങ്ങൾ തുടങ്ങും, ഞങ്ങൾ ഇനി അടികൊള്ളാൻ നിൽക്കില്ല, ഇങ്ങനെ പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ കൂടിയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ഇന്ന് തെരുവിലിറങ്ങി നടത്തിയ പ്രതിഷേധത്തെയും അവർ ഈ പറഞ്ഞ വെൽ ഈ വെല്ലുവിളി നിറയുന്ന പ്രഖ്യാപനത്തെയും മുദ്രാവാക്യത്തെയും ഒക്കെ BJP എങ്ങനെയാണ് കാണുന്നത്? ന്യായമായ ഒരു പ്രതിഷേധ സമരമായിട്ടാണോ അതോ കലാപ ആഹ്വാനമായിട്ടാണോ?
വാസ്തവത്തിൽ ഈ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊളിച്ച് ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന മാതൃകാ സംസ്ഥാനമായ ഈ കേരളത്തിൽ വളരെ പെട്ടെന്ന് സ്നേഹത്തിൻ്റെ ഒരു ഇണ്ടിക്കട തിരുവനന്തപുരത്ത് ആരംഭിക്കാൻ പിണറായി വിജയനും വി ഡി സതീശനും എത്രയും വേഗം രാഹുൽ ഗാന്ധിയെ ഇങ്ങോട്ട് ക്ഷണിക്കണമെന്നുള്ളതാണ് BJP യുടെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആവശ്യം. വളരെ പെട്ടെന്നൊരു സ്നേഹത്തിൻ്റെ കട തുറക്കണം. എൻ്റെ ചെങ്ങാതി, ഞാൻ ചോദിക്കട്ടെ, ഈ കർണാടക കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ആരാ? കർണാടക കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും തോളിൽ തോള് ചേർന്ന് ഒത്തൊരുമിച്ച് ഒക്കച്ചങ്ങാതിമാരായി നടക്കുക. ഈ കർണാടക ഈ കേരളത്തിൻ്റെ അതിർത്തി വിട്ടാൽ ഇവരൊന്ന്, കേരളത്തിനുള്ളിൽ ഇവരിങ്ങനെ പരസ്പരം വെട്ടാനും കുത്താനും ഇപ്പോൾ പോകുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, വളരെ ഗൗരവമായ ഒരു കാര്യം, ജനങ്ങളും ജനപ്രതിനിധികളും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അതുറപ്പാണല്ലോ. രണ്ടും പരസ്പരം നടത്തുന്ന ഇടപെടലുകളിലൂടെയാണ് ഈ ജനാധിപത്യ ക്രമം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പ്രവർത്തനക്ഷമമാകുന്നത്. എന്നാൽ അണ്ടിയാണോ മാവാണോ മൂത്തത് എന്ന് ചിന്തിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ ഒരു പരിധിവരെ ജനങ്ങളെ ഭരണത്തിൽ നിന്ന് ജനങ്ങളെ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. എന്നിട്ട് ബ്യൂറോക്രസിക്ക് ബ്യൂറോ ബ്യൂറോക്രസിയെ കൊണ്ട് തങ്ങൾക്ക് ചുറ്റും വലയം സൃഷ്ടിക്കുക. എന്നിട്ട് ആ ബ്യൂറോക്രസിയെ കൊണ്ട് വേണ്ടി വന്നാൽ ജനങ്ങളെ അടിച്ച് തകർക്കുക. ഇവിടെ നേരത്തെ പറയുന്നത് കേട്ടു, സി പി എമ്മിൻ്റെ പ്രതിനിധി, ഞങ്ങളുടെ കയ്യിൽ വളണ്ടിയേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ വളണ്ടിയേഴ്സ് മാത്രമല്ല, ഗുണ്ടകളുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗുണ്ടകൾ മാത്രമല്ല, എന്താ പറയുക, സി പി എമ്മിൻ്റെ പോക്കറ്റ് നായ്ക്കളായിട്ട് പോലീസും ഉണ്ട്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു ഭിന്നശേഷിക്കാരനായ ചെറുപ്പക്കാരനെ തല്ലാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറാവുമോ? ഇനി ഒരാൾ സമരം ചെയ്തു സമരം ചെയ്തു ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, കറുത്ത കൊടി ഉയർത്തി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡി വൈ എഫ് കാർ വന്ന് അത് കൈകാര്യം ചെയ്തു, മനസ്സിലാക്കാം, ഞങ്ങളത് രാഷ്ട്രീയമായിട്ട് എതിർത്തതാ. എന്തിനാണ് ഈ പിണറായി വിജയൻ്റെ ഗൺമാൻ വന്ന് ഒടുക്കത്തെ അടിയടിക്കുന്നത്?
എടോ, പോലീസുകാരടിക്കുന്നത് പോലും ചെരിഞ്ഞിട്ടാണ്, ചെരിച്ചിട്ടാണ് അടിക്കുക. ആ ചെരിച്ചടിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ, ചത്തുപോവില്ല. പക്ഷെ ഗൺമാൻ വന്ന് അടിച്ചത് എങ്ങനെയാ? എനിക്ക് തോന്നുന്നു ഒന്ന് ഗോപികൃഷ്ണൻ ആ ചിത്രം ഒന്ന് കാണിച്ചാൽ ആ അടിയുടെ ഊക്ക് മനസ്സിലാവും.
അതുണ്ട്, വിഷ്വൽ ഓൺ എയറിലുണ്ട്.
ഇങ്ങനെയാണ് അടിക്കുന്നത്, നിറുന്തലക്കടിക്കുക. ഈ നിറുന്തലക്കടിക്കുക, ആ ഈ നിറുന്തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം എന്താണ് ഗോപികൃഷ്ണ? കൊല്ലാനാണ്. എന്നിട്ടിത് കൊല്ലാനായിട്ടുള്ള ഈ അടി അടിക്കുക. ആ അടി അടിക്കുമ്പോൾ അത് ജീവൻ രക്ഷാപ്രവർത്തനമാണോ? അത് ഡി വൈ എഫ് ഐ ആണോ? നിങ്ങൾ ആ ഗൺമാനെതിരെ നടപടിയെടുത്തോ? വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇനി തൊട്ടപ്പുറത്ത് വേറൊരാൾ ഗോപി, എന്താ വേറൊരു ഗോപികൃഷ്ണൻ, ഒരു എസ്കോർട്ട്, ഞാൻ മനസ്സിലാക്കുന്നത് അയാളുടെ പേരും ഗോപികൃഷ്ണൻ എന്നാ, സബ്ജക്ട് ടു കറക്ഷൻ. അയാൾ എസ്കോർട്ട്, അയാൾ ഫേസ്ബുക്കിൽ കൂടെ ഒരു വലിയ കലാപ ആഹ്വാനം, നിങ്ങൾ വാടാ, നിങ്ങളെ ശരിയാക്കി തരാടാ ഞങ്ങളിവിടെ. ഇയാൾ ആരാ? പോലീസുകാരനല്ലേ? എസ്കോർട്ട് അംഗമല്ലേ? എന്ത് നിലപാട്, എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? അപ്പോൾ ഒന്ന്, ജനാധിപത്യ പ്രക്രിയയിൽ ബ്യൂറോക്രസി, ഭരണകൂടം ജനങ്ങളെ അടിച്ച് ഇല്ലാതാക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യവും മര്യാദകേടാണ്, ജനാധിപത്യ ധ്വംസനമാണ്, ജനാധിപത്യത്തിന് ചേരുന്നതല്ല. പിന്നെ കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ലാത്തത് കൊണ്ടും കമ്മ്യൂണിസത്തിൽ മര്യാദയില്ലാത്തത് കൊണ്ടും കമ്മ്യൂണിസത്തിന് ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത് ഒട്ടുമില്ലാത്തത് കൊണ്ടും ഞാനത് വിടുക. പക്ഷേ ഭരിക്കുന്ന ഒരു ഭരണകൂടം ഗൺമാൻ ഉപയോഗിച്ചാണോ ഇങ്ങനെയാണോ അടിക്കുക, ഇങ്ങനെയാണോ കൊല്ലാൻ ഉപയോഗിക്കുക? എന്നൊരു വാള് കൊടുക്കായിരുന്നില്ലേ, വെട്ടിക്കൊല്ലാമായിരുന്നില്ലേ?
ഒരു മിനിറ്റ് ശ്രീ B.Gopalakrishnan, ഇങ്ങനെ പറയുമ്പോൾ അല്ല, ഒരു ഒരു മിനിറ്റ് ശ്രീ ഗോപാലകൃഷ്ണൻ, ഇനി ഞാൻ ഒരു ചോദ്യത്തിൽ എനിക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്.
എൻ്റെ പൊന്നെ,
അതായത് ഇതിനെ താങ്കൾ ഈ സമരത്തെ, യൂത്ത് കോൺഗ്രസിന്റെ ഈ അവർ വിശേഷിപ്പിക്കുന്ന പോലെ ഈ പ്രതിരോധ സമരത്തെ താങ്കൾ പിന്തുണയ്ക്കുകയാണ്, അങ്ങനെയാണല്ലോ അല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഞാൻ ഈ പ്രതിരോധ സമരത്തെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനത് പറയാം. അതെന്താ കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് വി ഡി സതീശൻ പറഞ്ഞു, ഞങ്ങളിതിന് പിന്തുണച്ചില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസ്സുകാർ പയ്യന്മാരെ സംരക്ഷിച്ചില്ലെങ്കിൽ സന്യാസത്തിന് പോകണം. വാസ്തവത്തിൽ ഈ കല്യാശ്ശേരിയിൽ തന്നെ വി ഡി സതീശൻ സന്യാസത്തിന് പോകേണ്ടതായിരുന്നു. വി ഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ്സുകാർ ഈ പഴയങ്ങാടിയിൽ നിന്ന് തന്നെ പോകേണ്ടതായിരുന്നു സന്യാസത്തിന്. ഈ എത്ര എണ്ണത്തിനെയാ തെരുവിലിട്ടടിച്ചത്, എത്ര എണ്ണത്തിനെയാ നാശകോശമാക്കിയത്? എന്നിട്ടിപ്പോൾ അവസാനം യുവമോർച്ചക്കാർ രംഗത്ത് വന്ന് ഇങ്ങനെ അടിച്ചവനെ അങ്ങോട്ടടിച്ചപ്പോൾ കാര്യം മനസ്സിലായി, യുവാക്കൾ ഇനി അധികം കാലം ഉണ്ടാവില്ല എന്ന്. അപ്പം മെല്ലെ പൊടിയും തട്ടി രംഗത്ത് വന്നു. ഞാൻ ഞാൻ എനിക്ക് ഈ അബിൻ വർക്കിയോടൊക്കെ വളരെ സഹതാപമുണ്ട്. ഞാൻ അബിൻ വർക്കിയോട് നേരിട്ട് സംസാരിച്ചതാണ്. നിങ്ങളുടെ പത്തൊമ്പത് എം പിമാരില്ലേ ഈ കേരളത്തിൽ? ഒരാളല്ലേ ഉള്ളൂ സി പി എമ്മിൻ്റെ. ഈ പത്തൊമ്പത് എം പിമാർ ഇപ്പോഴല്ലേ പാർലമെന്റ് തുടങ്ങിയത്. ഈ സംഭവത്തിന് നിങ്ങൾക്ക് തെരുവിലിറങ്ങായിരുന്നില്ലേ? ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ എത്ര എം എൽ എമാരുണ്ട്? എൻ്റെ എം എൽ എമാർക്കൊക്കെ എന്താ പണി? ഇതേപോലത്തെ ജനാധിപത്യ ധ്വംസനം നടത്തുമ്പോൾ എം എൽ എമാർ രംഗത്ത് വരണ്ടേ? നിങ്ങളുടെ എത്ര എം എൽ എമാർ രംഗത്ത് വന്നു? എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ ഈ ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ എടുത്ത് മുമ്പിലിട്ടിട്ടുള്ള കളിയല്ലേ നിങ്ങൾ കളിക്കുന്നേ? അളമുട്ടിയാൽ ചേരയും കടിക്കും ഗോപികൃഷ്ണ.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഗവർണറുടെ ഗവർണറുടെ സെനറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ അപ്പോയിന്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അദ്ദേഹം നിശ്ചയിച്ച ആളുകൾ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു പിന്തുണ എം എം ഹസന്റെ ഭാഗത്തുനിന്നുണ്ടായി, കെ സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഞാൻ അതിനെ അങ്ങനെയാ പറയുന്നത്, അളമുട്ടിയാൽ ചേരയും കടിക്കും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്റ്റാൻഡ് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ.
അതിൽ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അമർഷം ഉണ്ടാകുന്നുണ്ട്. സംഘപരിവാർ അജണ്ട അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല നിലപാടുകൾ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വരുന്നത്, അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് BJP യെ പിന്തുണയ്ക്കുകയാണ്, ഈ ഗവർണറുടെ നീക്കങ്ങളെയൊക്കെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ പ്രതിപക്ഷം പ്രതിഷേധവുമായി നിരത്തിലിറങ്ങുന്നതിനെ താങ്കളും ഈ ചർച്ചയിൽ പിന്തുണയ്ക്കുകയാണ്. അതായത് അവിടെ രാഷ്ട്രീയമായി നിങ്ങൾ ഇവിടെ യോജിച്ച് നിൽക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ എന്ന ആക്ഷേപം ഞാൻ പറഞ്ഞത് പൊളിറ്റിക്കലായി ഉന്നയിക്കപ്പെടുകയാണ്.
ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ. അല്ലല്ലോ, ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞപ്പോൾ ഞാൻ പിന്തുണച്ചു എന്നല്ലല്ലോ പറഞ്ഞത്. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എന്താ? ഒരു സ്നേഹത്തിൻ്റെ കട തുറക്കാൻ വളരെ പെട്ടെന്ന് രാഹുൽ ഗാന്ധിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരണമെന്നല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങളോട്.
ഉം.
അതാണല്ലോ എൻ്റെ ആമുഖം.
പിന്തുണച്ചു എന്ന് തന്നെയാ ജനങ്ങൾക്ക് മനസ്സിലായത്.
എന്നാൽ അതേസമയത്ത് ചില കാര്യകാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് അതല്ലേ, വളരെ കൃത്യമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് B J P from the beginning ഇതൊന്നും നടക്കില്ല. പഴയങ്ങാടിയിൽ ചെടിച്ചട്ടി എടുത്ത് തലയിലടിച്ചപ്പോൾ അവിടെ BJP യുടെ യുവമോർച്ചയുടെ പ്രവർത്തകനായിരുന്നെങ്കിൽ ബസിൽ കയറി ചെടിച്ചട്ടി എടുത്ത് അടിച്ചേനെ സകല മന്ത്രിമാരുടെ തലയിൽ. വാസ്തവത്തിൽ അതിന് മറുപടി പറയേണ്ടത് അങ്ങനെയാ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ലല്ലോ, ഞങ്ങൾ ഇറങ്ങിയില്ല, ഞങ്ങൾ സംസാരിച്ചില്ല. ഞങ്ങൾ ആകെ ശരീരം മുഴുവനും വെളുത്ത പെയിന്റ് അടിച്ചല്ലേ പ്രതിഷേധിച്ചത്. ഞങ്ങളുടെ ഒരു ചെറുപ്പക്കാരൻ അവിടെയല്ലേ ഒരു പ്രതിഷേധം ഉണ്ടായത്. അവസാനം ഡി വൈ എഫ് കാർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ അടിച്ചത്. അത് രണ്ടെണ്ണം കൊടുത്തുമൊക്കെ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ തല്ലുണ്ടാക്കാൻ പോയിട്ട് അടിച്ച് ഡി വൈ എഫ് കാരെ ഓടിച്ച് കോൺഗ്രസിന് ഊർജം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങളതിനൊന്നും താല്പര്യമില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ ഈ കേരളത്തിൽ ഇല്ലാതാക്കണം എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. ഈ രണ്ടെണ്ണമാണ് ഈ കേരളത്തിനെ തകർത്തത്. ഈ രണ്ടുപേരുമാണ് കേരളത്തെ ഇല്ലായ്മ ചെയ്തത്. ഈ രണ്ടുപേരും ചേർന്നാണ് കേരളത്തെ നാമാവിശേഷമാക്കിയത്. ഈ രണ്ടുപേരും ചേർന്നാണ് കേരളത്തിന്റെ കലാലയത്തെ തകർത്തത്, അധമ സംസ്കാരം കൊണ്ടുവന്നത്. ഈ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ പാർലമെന്റിൽ ബഹളം ഉണ്ടാക്കുന്നത്. ഈ രണ്ടുപേരും ചേർന്നിട്ടാണ് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ നോക്കുന്നത്. ഈ രണ്ടുപേരും ചേർന്നിട്ടാണ് ഒക്കെ ചങ്ങാതിമാരെ പാർലമെന്റിന്റെ മുമ്പിൽ.
അപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധ രീതിക്കൊപ്പം താങ്കളില്ല, അല്ലെങ്കിൽ ബി ജെ പി ഇല്ല സംസ്ഥാനത്തല്ലേ?
അപ്പൊ സ്വാഭാവികമായിട്ട്, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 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 പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ വരുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്. കാരണം ഈ ജനാധിപത്യ ധ്വംസനം, ഈ ജനാധിപത്യ മര്യാദകേട്, ഈ ജനാധിപത്യ അധമത്വം, ഒരു ഭരണകൂടത്തിന്റെ അധിപൻ പ്രജാപതി അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ പ്രതികരിക്കും. ആ സ്വാഭാവിക പ്രതികരണം അതിന് പിന്തുണ കൊടുക്കുകയല്ല, സ്വാഭാവിക പ്രതികരണം ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല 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 ശ്രീ B.Gopalakrishnan, ഞാൻ ചോദിക്കുന്നത് അണമുട്ടിയാൽ കടിക്കുന്ന ചേരയുടെ താരതമ്യത്തിനൊപ്പമാണോ തല്ലിയാൽ ഇനി ഞങ്ങൾ കല്യാശ്ശേരി മുതൽ തിരിച്ചു തല്ലും എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനത്തെ താങ്കൾ കാണുന്നത്? അതാണ് എൻ്റെ ചോദ്യം, വെരി ഡയറക്റ്റ്.
എനിക്ക് എനിക്ക് ഈ പ്രതിപക്ഷ നേതാവിന് ഒരു ഇഞ്ച് പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ നേതാവ് ശുദ്ധ ഹിപ്പോക്രാറ്റാണ്. അയാൾ ഈ പറയുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല. യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാർ പ്രതിപക്ഷ നേതാവിനെതിരെ തിരിയുമെന്ന് കണ്ടപ്പോൾ ഇറക്കിയ സ്റ്റേറ്റ്മെന്റാ. ഇപ്പൊ പകൽ ഈ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് രാത്രിയിൽ പിണറായി വിജയനുമായി സഖ്യം ചേർന്നിട്ടുണ്ടാവും വി ഡി സതീശൻ. ഞാൻ വളരെ ഫ്രാങ്കായിട്ട് തുറന്നു പറയാ, കോൺഗ്രസിന്റെ മറ്റു പല പ്രതിപക്ഷ നേതാക്കന്മാരും അന്തസ്സായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ നാട്ടിൽ. പക്ഷേ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, ഇന്ന് ഞാൻ മാത്രം പറഞ്ഞതല്ല കേട്ടോ, ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പത്രപ്രവർത്തകൻ കേരളത്തില്,
അപ്പോൾ താങ്കൾക്ക് താല്പര്യമുള്ളൊരു നേതാവ് K P C C president K സുധാകരനാണോ? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോടോ?
അങ്ങനെ ഞാൻ കെ പി സി സി പ്രസിഡന്റിന്റെ കാര്യം എനിക്ക് താല്പര്യമുള്ള ആളാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാർ വളരെ മര്യാദയോടുകൂടി വളരെ മാന്യമാ, ഞാൻ പറഞ്ഞിട്ടില്ല, പറയാത്ത കാര്യം പറയല്ലേ.
ഇല്ല, ഞാൻ ചോദിച്ചതാണ്.
ഞാൻ കേരളത്തിലെ മാന്യമായ പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ടായിരുന്നു. ഈ സതീശൻ പറഞ്ഞ കാര്യത്തിൽ സതീശൻ ഉറച്ചു നിന്നാൽ, സതീശൻ പറഞ്ഞ കാര്യത്തിൽ സതീശൻ ഉറച്ചു നിന്നിരുന്നെങ്കിൽ, അങ്ങനെ ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഞാൻ സതീശനെ അനുകൂലിച്ചു പറഞ്ഞേനെ. പക്ഷെ അങ്ങനെ അങ്ങനെ അല്ലല്ലോ എന്ന് ഇപ്പൊ പറയണല്ലോ, നാളെ പറയാ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഇതല്ലല്ലോ, ഞങ്ങൾ ഗാന്ധിയന്മാരാണ്, ഞങ്ങൾ ഗാന്ധിസത്തിൽ വിശ്വസിക്കുന്നു. അതിൻ്റെ രണ്ടാഴ്ച മുമ്പ് ഇതേ സുധാകരൻ പറഞ്ഞ ഏതോ ഒരു സ്റ്റേറ്റ്മെന്റിന് വിരുദ്ധമായിട്ടാണല്ലോ അദ്ദേഹം സംസാരിച്ചത്. അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇത് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് മാത്രമല്ലല്ലോ, മാത്യു സാമുവൽ എന്ന് പറയുന്ന കേരളത്തിലെ വളരെ ഒന്നാം തരം, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസ്സുകാരനാ, പത്രപ്രവർത്തകനാ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഈ മനുഷ്യൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയന് ഒരു വിഷമവുമില്ല, ഇവർ തമ്മിൽ ധാരണയാന്ന് പറഞ്ഞിട്ട്.
ശരി, പോട്ടെ, അതൊക്കെ ഓരോരോ വിലയിരുത്തലുകൾ.
അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റിലൊന്നും എനിക്ക് വിശ്വാസമില്ല.
ശരി ശരി, ഞാൻ ഇനി ഞാൻ താങ്കളിലേക്ക് വരാം.
ഞങ്ങൾ അല്ല, ഞാൻ എൻ്റെ വിലയിരുത്തലാണ് പറയുന്നത്, എൻ്റെ വിലയിരുത്തലാണ് പറയുന്നത്, എൻ്റെ വിലയിരുത്തൽ വളരെ ക്ലിയർ ആണ് ഈ കാര്യത്തിൽ.
ശ്രീ അബിൻ, അല്ല ഞാൻ ഞാൻ ശരി ഞാൻ താങ്കളിലേക്ക് വരാം. അല്ല, മനസ്സിലായി. ഞാൻ that is
പിണറായി വിജയന് സഖ്യം ചേരുന്ന പ്രതിപക്ഷ നേതാവാണിത്.